ഹായ് ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാരെല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം എത്രയാണ്? ഉത്തരം 52 സെക്കൻഡ്. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 14-ന്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയതാര്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. ഗാന്ധിജി എത്ര തവണയാണ് കേരളം സന്ദർശിച്ചിട്ടുള്ളത്? ഉത്തരം 5 തവണ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം A.O. Hume. Indian ദേശീയ പതാകയിലെ അശോക ചക്രത്തിൽ എത്ര ആരക്കാലുകൾ ഉണ്ട്? ഉത്തരം 24. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. വാസ്കോഡഗാമ ഇന്ത്യയിൽ എത്തിയ വർഷം? ഉത്തരം 1498. ഇന്ത്യൻ ദേശീയ ഗാനത്തിൽ എത്ര വരികൾ ഉണ്ട്? ഉത്തരം 13. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ഇന്ത്യ വിട്ടു പോവുക.
ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം? ഉത്തരം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ദാദാഭായ് നവറോജി. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എന്താണ്? ഉത്തരം സിംഹമുദ്ര. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? ഉത്തരം അബ്ദുൽ കലാം ആസാദ്. ലാൽ, പാൽ, ബാൽ എന്നീ പേരുകളിൽ അറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരെല്ലാം? ഉത്തരം ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ആരാണ് നേതാജി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. വരിക വരിക സഹചരെ എന്ന ദേശഭക്തിഗാനം രചിച്ചതാര്? ഉത്തരം അംശി നാരായണപിള്ള. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം? ഉത്തരം 1911. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ? ഉത്തരം ശകവർഷ കലണ്ടർ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. രഘുപതി രാഘവ രാജാറാം എന്ന പ്രശസ്തമായ ഗാനം രചിച്ചതാര്? ഉത്തരം തുളസീദാസ്. ആര്യ സമാജത്തിന്റെ മുദ്രാവാക്യം എന്താണ്? ഉത്തരം വേദങ്ങളിലേക്ക് മടങ്ങുക. ഇന്ത്യക്ക് മതമല്ല ഭക്ഷണമാണ് വേണ്ടത് എന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ ആര്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. സമ്പൂർണ്ണ വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ജയപ്രകാശ് നാരായണൻ. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് ആദ്യം വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം മഹാത്മാഗാന്ധി. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി? ഉത്തരം കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നടന്ന വർഷം? ഉത്തരം 1905 ജൂലൈ 20. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ? ഉത്തരം കാനിങ് പ്രഭു. മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെ ആത്മകഥ ഏതാണ്? ഉത്തരം ഇന്ത്യ വിൻസ് ഫ്രീഡം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? ഉത്തരം ഖുദിറാം ബോസ്. ഏത് സമരത്തെയാണ് ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ചിരുന്നത്? ഉത്തരം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വനിത? ഉത്തരം ആനി ബസന്റ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന കൃതി രചിച്ചതാര്? ഉത്തരം താര ചന്ദ്. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാര്? VC Savarkar. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് മഹാത്മാഗാന്ധി പ്രസിദ്ധീകരിച്ച പത്രം? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. യങ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ചതാര്? ഉത്തരം ഗാന്ധിജി.